ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി ബസ് സ്റ്റോപ്പ് ഇനി വേറെ ലെവൽ. ഹൈടെക് രീതിയിൽ പുനർനിർമ്മിച്ച ജനറൽ ആശുപത്രിക്ക് മുന്നിലെ ബസ് സ്റ്റോപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട പിണ്ടിപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പുതുവത്സര സമ്മാനമാണ് ഈ ബസ് സ്റ്റോപ്പ് എന്ന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വൈഫൈ സൗകര്യം, സോളാർ സിസ്റ്റം, റൂഫിംഗ് ലൈറ്റുകൾ, മ്യൂസിക് സിസ്റ്റം, നിരീക്ഷണ ക്യാമറ, മൊബൈൽ ചാർജിംഗ് പോർട്ടുകൾ തുടങ്ങി ബുക്ക് ഷെൽഫ് വരെ ഈ അത്യാധുനിക ബസ് സ്റ്റോപ്പിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ആശുപത്രിക്ക് മുന്നിലെ കുറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന കാന പുനർനിർമ്മിച്ച് അതിന് മുകളിലായാണ് ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ചതുരശ്ര മീറ്ററിൽ രണ്ട് ഭാഗങ്ങളിലായി ബസ് ഷെൽട്ടർ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകന്റെ നേതൃത്വത്തിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏറെ മനോഹരമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ബസ് സ്റ്റോപ്പിനായി വകയിരുത്തിയിരുന്നത്. എട്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് കരാറുകാരൻ കരാറിലേർപ്പെട്ടത്. ഇരിഞ്ഞാലക്കുട പിണ്ടിപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പുതുവത്സര സമ്മാനമാണ് ഈ ബസ് സ്റ്റോപ്പ് എന്ന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ സുജ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ward member P T George, block panchayat member Vijayalakshmi Vinayachandran, panchayat മെമ്പർമാർ, മറ്റ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. Media time, Irinjalakuda.